ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദത്തിന് സാധ്യത. വടക്കൻ ആൻഡമാനും മ്യാൻമാറിനും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയോടെ ഈ ചക്രവാത ചുഴി വടക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങാൻ സാധ്യത. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതിയോടെ മ്യാൻമാർ ബംഗ്ലാദേശ് തീരത്തിന് സമീപം വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. റഷ്യയുടെ കിഴക്കൻ തീരത്തെ ഏഴ് പോയിന്റ് എട്ട് തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പം. കാംചത്ക് ഉപദ്വീപിന് സമീപമാണ് ഭൂകമ്പമുണ്ടായത്. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകി. ഇന്തോനേഷ്യയിലെ പാപ്പുവയിലും ആറ് പോയിന്റ് ഒന്ന് തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. നിരവധി കെട്ടിടങ്ങൾക്ക് നേരിയ കേടുപാടുകൾ ഉണ്ടായതായും റിപ്പോർട്ടുകൾ.